ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പുലാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. പുലാവിന് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് കണ്ടാലോ?
നമ്മളിവിടെ ഒരു ക്യാപ്സിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ട് ക്യാരറ്റ് അത് നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു പൊട്ടറ്റോ അതും നമ്മൾ നീളത്തിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കോളിഫ്ലവർ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ബീൻസ് ഒരു മൂന്നാലെണ്ണം നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. സബോള നമ്മൾ ഒരെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പേസ്റ്റ് ഉണ്ടാക്കാനായിട്ട് മല്ലിയില, പുതിനയില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കുതിർത്ത് വെച്ച അണ്ടിപ്പരിപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ പുലാവിന് വേണ്ട സ്പൈസസ് യൂസ് ചെയ്യുന്നത് ബേ ലീഫ്, അതുപോലെ പട്ട, ഗ്രാമ്പു, ഏലക്കായ, ഇതൊക്കെയാണ് നമ്മൾ സ്പൈസസിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. നമ്മൾ എടുത്തിരിക്കുന്ന അരി എന്ന് പറയുന്നത് ബസുമതി അരിയാണ്. അത് നമ്മൾ ഇരുപത് മിനിറ്റ് കുതിർത്ത് വെച്ച ബസ്മതി റൈസാണ് കേട്ടോ.
നമ്മളിനി നമ്മൾ ബ്ലെൻഡറിൽ അരയ്ക്കാനുള്ള സാധനങ്ങൾ ഇട്ടു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇഞ്ചി, വെളുത്തുള്ളി, അണ്ടിപ്പരിപ്പ്, അതുപോലെ മല്ലിയില, പച്ചമുളക്, പുതിനയില, ഇതൊക്കെ നമ്മൾ അരയ്ക്കാനായിട്ട് പോവാട്ടോ. നമ്മൾ ബ്ലെൻഡറിലാണ് അരയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ബ്ലെൻഡർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരയ്ക്കാം. ഇതാ നമ്മൾ ബ്ലെൻഡറിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ മല്ലിയില, പുതിനയില, അണ്ടിപ്പരിപ്പ് ഇതൊക്കെ നന്നായി ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്. നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്, വേറെ ഓയിലുകളൊന്നും, സൺഫ്ലവർ ഓയിൽ അങ്ങനെ കുറേ ഓയിൽ അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ വെളിച്ചെണ്ണയാണ് ഇവിടെ ഒഴിക്കുന്നത് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയാണ് കൂടുതൽ യൂസ് ചെയ്യാറ്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ സ്പൈസസ് ആണ് ഇടാൻ പോണത്. ബേ ലീഫ്, ഗ്രാമ്പു, പട്ട, അതുപോലെ ഏലക്കായ. സ്പൈസസ് ഇട്ടത് വാടി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സബോള ഇട്ടു കേട്ടോ. ഒരു സബോളയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. ചെറുതായിട്ട് വാടി വന്നപ്പോൾ ബീൻസ് ഇടാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ ഇടാം. നമ്മളിവിടെ ബീൻസ്, അതുപോലെ ക്യാപ്സിക്കം, പൊട്ടറ്റോ, അതുപോലെ ക്യാരറ്റ് ഇതാണ് ഇടുന്നത്. പിന്നെ കോളിഫ്ലവറും. നമുക്കിതിൽ ഗ്രീൻ പീസ് ഇടാം, പനീർ ഇടാം, മഷ്റൂം ഇടാം. നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് ആണ് നമ്മളിവിടെ ഇട്ടത് കേട്ടോ.
ഇതാ നമ്മളിപ്പോൾ ഉപ്പിടാനായിട്ട് പോവാണ് കേട്ടോ. നമ്മൾ കല്ലുപ്പാണ് ഇവിടെ യൂസ് ചെയ്യണത്. അടുത്തത് നമ്മൾ ഇതാ അരച്ച ആ ഒരു അരപ്പ് അത് നമ്മളിവിടെ ഒഴിക്കുകയാണ്. കണ്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ള പുലാവാണ്. നമ്മളിപ്പോൾ വെജിറ്റബിൾസ് ഏകദേശം ആ അരപ്പായിട്ടൊന്ന് മിക്സ് ആയപ്പോൾ നമ്മുടെ അരി ഇടുകയാണ്. അരി നമ്മൾ രണ്ട് കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അരി നന്നായി കുതിർത്ത് വെച്ചിട്ട് വാരി വെച്ചതല്ല, നമ്മളിപ്പോൾ വെള്ളം ഒഴിക്കാൻ പോവാണ് കേട്ടോ. മൂന്ന് ഗ്ലാസ് വെള്ളം അളന്ന് വെച്ചതാണ് ഇപ്പോൾ ഇതിലേക്ക് ഒഴിക്കുന്നത്.
വെള്ളം ഒഴിച്ചൊന്ന് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ അടച്ചു വെക്കുക കുക്കർ. അടച്ചു വെച്ചിട്ട് ഒരു വിസിൽ വന്നാൽ മതി. അത് സ്റ്റൗവിൽ നിന്ന് ഇറക്കി വെക്കുക. സ്റ്റൗവിൽ നിന്ന് ഇറക്കി വെക്കുമ്പോൾ നമ്മൾ ചൂടില്ലാത്ത സ്ഥലത്ത് വെക്കണം. ചൂടുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ അരിയുടെ വേവ് കൂടും, അപ്പോൾ കുഴയും. കുഴയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂടില്ലാത്ത സ്ഥലത്ത് വെക്കുക. അത് കഴിഞ്ഞ് കുക്കറിൻ്റെ പ്രഷർ പോകണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനായിട്ട് നമ്മൾ കുറച്ച് നാരങ്ങ നീരും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പിടുമ്പോൾ ഉപ്പ് കുറച്ച് മുന്നിൽ നിൽക്കണം, എന്നാലാണ് അരിയിൽ നന്നായി പിടിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു വിസിൽ വരണ വരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ ഉപ്പുണ്ടോയെന്ന് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മ നിങ്ങളൊന്ന് നോക്കുക, അടച്ച് വെക്കുന്നതിന് മുമ്പ് ഉപ്പ് കുറവാണോ കുറച്ച് മുന്തി നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ.
വെള്ളം തിളച്ച് വന്നപ്പോൾ നമ്മൾ അടച്ച് ഒരു വിസിലിന് വേണ്ടി വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഏകദേശം ഞങ്ങൾക്കൊരു പതിനഞ്ച് മിനിറ്റോളം എടുത്തു പ്രഷർ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി തുറന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്.
നമുക്കപ്പോൾ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒന്നിനോടൊന്ന് തൊടാണ്ട് തന്നെ നമ്മൾ കുഴഞ്ഞു പോകാണ്ടിരിക്കാനായിട്ട് ഫോർക്ക് യൂസ് ചെയ്തിട്ടാണ് എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് നോക്കി നോക്കണത്, ഇളക്കി നോക്കണത്. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, ഒന്നിനോടൊന്ന് തൊടാണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ തുറന്ന വശം ഒരു കുഴച്ചിൽ പോലെ തോന്നുമ്പോൾ ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഒന്നിനോടൊന്ന് തൊടാണ്ട് കിട്ടും. അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുലാവാണ് കേട്ടോ അത്. അതുപോലെ തന്നെ നമുക്ക് കറിയുടെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ആ പേസ്റ്റ്, ആ ഗ്രീൻ പേസ്റ്റ് നമ്മൾ ചെയ്ത കാരണം അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമോ കാര്യങ്ങളൊന്നുമില്ല.
അപ്പം നമുക്ക് ഇന്നത്തെ പുലാവ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ഇതാരുണ്ടാക്കി? അമ്മയാണോ പത്നാതാവ്? എന്തായാലും അടിപൊളിട്ടാ, ഒന്നും വേണ്ട. ഇത് നമ്മളെ അച്ചാറല്ലേ, ഡേറ്റ്സ് അല്ലേ, ഡേറ്റ്സ് അച്ചാർ ഇതും കൂട്ടി തിന്നുമ്പോൾ പ്രത്യേക ടേസ്റ്റ് കേട്ടാ.
ആ ആ.
അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരും. അതുവരെ എല്ലാവർക്കും ബൈ.